ബേപ്പൂർ ഹാർബറിൽ വാർഫ് ആഴം കൂട്ടുന്നതിന് രണ്ടു വർഷം മുൻപാണ് അഞ്ച് ദശാംശം ഒൻപത് നാല് കോടി രൂപ അനുവദിച്ചത്. എന്നാൽ ആഴം കൂട്ടുന്ന ജോലികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. മൺസൂണിന് മുൻപെങ്കിലും നിർമ്മാണം ആരംഭിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. വിവരങ്ങളുമായി അവിടെ നിന്ന് സിനോ തോമസ് ആണ് ചേരുന്നത്. സിനോജ്, നമ്മൾ മുതലപ്പൊഴിയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം ഓരോ ദിവസവും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയാണ്. പക്ഷേ മുതലപ്പൊഴിയിൽ തീരുന്നില്ല മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളല്ലേ? എന്താ ഈ മനുഷ്യർക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലേ? അങ്ങനെ ചോദിച്ചു പോകും. സീരിയസ്ലി, ഈ ബേപ്പൂർ ഹാർബറിലെ പ്രശ്നം എന്താണ്? എന്താണ് അവർ പറയുന്നത്?
റോഷനി, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും തിരക്കുള്ള ഹാർബറാണ് കോഴിക്കോട് ബേപ്പൂർ ഹാർബർ. ഈ കാണുന്നതാണ് ഹാർബർ എന്ന് പറയുന്നത്. ആയിരത്തോളം വരുന്ന ചെറുതും വലുതുമായ ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് കേന്ദ്രീകരിക്കുന്ന ഒരു ഹാർബറാണിത്. അതായത് ചാലിയാറിൽ സ്ഥിതി ചെയ്യുന്ന ഹാർബർ. ഈ കഴിഞ്ഞ ഉരുൾപൊട്ടൽ സമയത്ത്, പ്രളയത്തിന് സമയത്തൊക്കെ തന്നെ വരുന്ന മാലിന്യം മുഴുവൻ വന്ന് അടിഞ്ഞുകൂടുന്നത് ഈ ഹാർബറിന്റെ തീരത്താണ്. വർഷങ്ങളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യമാണ് ഇവിടെ ആഴം കൂട്ടുക എന്നുള്ളത്. രണ്ട് വർഷം മുൻപ് പണം അനുവദിച്ചു, സാങ്കേതിക അനുമതി നൽകി. അത് ഗോവ ആസ്ഥാനമായ ഒരു വെസ്റ്റേൺ കമ്പനി കരാറെടുത്ത് അതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ അതിനുള്ള സർവേ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് അനന്തമായി ഓരോ ഘട്ടത്തിൽ ഓരോ നടപടിക്രമങ്ങളും നീണ്ടു നീണ്ടു പോകുന്നതാണ് ഈ മത്സ്യത്തൊഴിലാളിക്ക് പ്രശ്നമായി വരുന്നത്. ഇവിടെയുള്ള വലിയ ബോട്ടുകൾ ഈ തീരത്തേക്ക് അടുപ്പിക്കാൻ കഴിയില്ല. ആ ബോട്ടുകളൊക്കെ തന്നെ മാറിയാണ് കിടക്കുന്നത്. ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാം. ചാലിയാറിന്റെ നടുഭാഗത്തായിട്ട് മാറ്റി ഇട്ടിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇവിടേക്ക് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വേലിയിറക്ക സമയമാണെങ്കിൽ ബോട്ടിൻ്റെ അടിഭാഗം തട്ടുന്നുവെന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതുകൊണ്ടാണ് ബോട്ടുകൾ പോലും പൂർണ്ണമായി ഇവിടേക്ക് അടുപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഇവിടെയുണ്ട്. വലിയൊരു ആശങ്കയിലാണോ തൊഴിലാളികൾ?
വളരെ വളരെ ആശങ്കയിലാണ്. ഇപ്പോൾ പുതുതായിട്ടുള്ള ഡ്രഡ്ജിങ് എന്ന് അവർ കൊണ്ടുപോയി ഇറക്കിയിട്ട് മുപ്പത് ദിവസമായി ഇത് കൊണ്ടുപോയി ഇറക്കി വെച്ചിട്ട്. ഇപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ സർവേ നടത്തിയിട്ടുണ്ട്, സർവേ നടത്തിയിട്ട് റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വിങ്ങായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ബന്ധപ്പെട്ട ഓഫീസിൽ നിന്ന് കിട്ടിയ റിസൾട്ടാണ്. അവരിപ്പം പറയുന്നതാണ് ഇപ്പോൾ റിപ്പോർട്ട് സർവേ വന്നതിന് ശേഷം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പിന്നെ ഒരാൾ വരാനുണ്ടല്ലോ വന്ന് നോക്കാൻ. ഇതിപ്പം നമ്മളെ നമ്മളെ എം എൽ എ പറയുന്നുണ്ട്, മന്ത്രി പറയുന്നുണ്ട്, യുദ്ധകാല അടിസ്ഥാനത്തിൽ പെട്ടെന്ന് പണി തീർക്കുന്ന പറഞ്ഞ്. ഒരു പണിയും തീർക്കില്ല, ഒരു മാസമായിട്ട് ഇവിടെ വന്ന് കിടക്കുകയാണ്.
ഒന്നര മാസം കഴിഞ്ഞ് മഴ തുടങ്ങാൻ പോവാ.
ഒന്നര മാസം വരെ മഴ തുടങ്ങാൻ പോവാണ്. ഈ മാലിന്യങ്ങൾ കംപ്ലീറ്റ് വന്ന് അടിഞ്ഞ് കൂടിയിരിക്കുകയാണ് ഇവിടെ ഒന്നായിട്ട്. ഈ അങ്ങ് കടലിൽ അങ്ങനെ ചളി ചളിയിലായിരിക്കുന്നത്. പിന്നെ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം മുമ്പേ നമുക്ക് പത്തോ അമ്പതോ തടിബോട്ട് മാത്രം നമ്മൾ ഈ ഹാർബറിൽ ഉണ്ടായിട്ടുള്ളൂ. മുപ്പത് വർഷത്തിന് ശേഷം ഹാർബർ ഒന്ന് നീട്ടി കിട്ടാന്നല്ലാതെ ഇത് കാലാകാലം വന്ന ഗവൺമെൻറ് ആയാലും ആരായാലും ഇതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം അവർ പറയുന്നത് എന്താണ്? ഇത് പിന്നെ ഡ്രഡ്ജിങ് കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ സർവേ സർവേ പോയിട്ടുണ്ട്, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തീർത്തിട്ട് ബോട്ടുകൾ അടുപ്പിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
ഈ വലിയ ബോട്ടിൽ അടി വലിയ രീതിയിൽ തട്ടി അപകടം സംഭവിക്കാറുണ്ടോ?
അതെ, വലിയ വലിയ ബോട്ടുകൾ വന്നിട്ട്, അത് ഫിഷിങ്ങിന് പോയിട്ട് വന്ന് വലിയ ബോട്ടുകൾ വന്നിട്ട് പിന്നെ ഫിഷിങ് ലോഡായിട്ട് വരുമ്പോൾ അവിടെ നിൽക്കും. നേരം വെളുത്തിട്ട് അത് വെള്ളത്തിൻ്റെ ഇറക്കം നോക്കിയിട്ടാണ് കൂടുതൽ വെള്ളം പൊന്തിയാൽ മാത്രമേ ബോട്ട് കരക്കടക്കാൻ പറ്റൂ.
അതായത് വേലിയേറ്റ സമയത്ത് മാത്രമേ വലിയ ബോട്ടുകൾ കയറ്റാൻ പറ്റുള്ളൂ.
ആ വേലിയേറ്റ സമയത്ത് മാത്രം വലിയ ബോട്ടിൽ കയറ്റാൻ പറ്റുള്ളൂ. വർഷങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതായത് മുപ്പത് വർഷം മുമ്പ് അമ്പത് ബോ അമ്പത് ബോട്ട് തടി ബോട്ടുകളായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പം എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആയിരം ബോട്ടുകൾ മൊത്തം ബേപ്പൂരിലുണ്ട്.
ദിനപ്രതി അമ്പത് ബോട്ടുകൾ നൂറ് ബോട്ടുകൾ കയറുന്നത്. നേരത്തെ ഉണ്ടായ തടിബോട്ടുകളല്ല, ഇപ്പോൾ ബോട്ടുകളൊക്കെ ട്രോളറുമായുള്ള ഇരുമ്പ് ബോട്ടുകളാണ്. നമ്മൾ ഹാർബറിന് ഫിഷിംഗ് ഹാർബറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗമനവും ഉണ്ടായിട്ടില്ല. ഒരു നമ്മൾ
ഈ ട്രോളിംഗ് നിരോധന കാലത്തും കാലാവസ്ഥ മോശമാകുന്ന ഘട്ടത്തിലേക്ക് ഈ ബോട്ടുകളൊക്കെ കരയിലേക്ക് വരുമല്ലോ. ആ വരുന്ന സമയത്ത് ഈ ബോട്ടുകൾ അടുപ്പിക്കാൻ സ്ഥലമുണ്ടോ?
അടുപ്പിക്കാൻ പല ഭാഗത്തും സ്ഥലമില്ല. പല ഭാഗത്തും അടുപ്പിക്കാനില്ലാത്തതിൻ്റെ ബോട്ട് താഴോട്ട് പോയിട്ട് എല്ലാം ഇറങ്ങിപ്പെട്ട്
അവിടെ കാരുണ്യ മറൈൻ ആംബുലൻസ് കിടപ്പുണ്ട്. ആ ആംബുലൻസ് ആവശ്യഘട്ടത്തിൽ പുറത്തേക്ക് ഇറക്കാൻ പറ്റുമോ?
അന്യ മനസ് അന്യ രാഷ്ട്രത്തിലെ മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പിടിക്കുന്നത്. സ്വന്തം നാട്ടിൽ ഒരു ഇതില്ല.
ഈ ആംബുലൻസ് ബോട്ട് പുറത്തിറക്കാൻ പറ്റാറുണ്ടോ? വെയിലിറക്കാൻ സമയം ആംബുലൻസ് ബോട്ട് പുറത്തിറക്കാൻ പറ്റുമോ?
ആംബുലൻസ് ഏ എങ്ങനെ ആ ആംബുലൻസിനെ കൊണ്ട് ഇതാ ആംബുലൻസിനെ കൊണ്ട് ഒരു ഉപകാരം നമുക്ക് ഉണ്ടായിട്ടില്ല. അവർ അവരൊരു പേരിന് രാവിലെ എണീച്ച് കണ്ട് വണ്ടി ഒന്ന് ബോട്ട് ഒന്ന്
നമുക്കിവിടെ ഈ ആംബുലൻസ് എന്ന് പറഞ്ഞ സാധനം ഇതാ കാരുണ്യ ബോട്ട്. ഇത് വെറുതെ അവിടെ ഡമ്മി മാതിരി അവിടെ കിടക്കുകയാണ്. എന്തെങ്കിലും ഉപകാരത്തിന് ഞാൻ വള്ളത്തിൽ പോണ ആളാ. ഈ എന്തെങ്കിലും ഒരു ഉപകാരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കടൽ പൊളിയാണ്, അവർക്ക് ചാടിച്ച് വരാൻ പറ്റൂല, മറ്റേതാണ്. എന്നിട്ട് ഞങ്ങൾ മറ്റുള്ള വള്ളക്കാരും അങ്ങനെ എന്തെങ്കിലും സഹായിച്ചിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. ഏഹ് ഇവരിതാ ഇവിടെ ദാ വേറെ ബോട്ടോ വഞ്ചിയോ പിടിക്കേണ്ട അവസ്ഥ ഈ ഒരു സ്ഥലമാണ് ഇതാ. ഇത് വെറുതെ ഡമ്മിയായിട്ട് ഇവിടെ കിടക്കണേ. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ ഓഫീസർമാരും മറ്റുള്ള ആളുകൾ മൊത്തം വെറുതെ കിടക്കുക, വെറുതെ ശമ്പളം കൊടുക്കുക ആണ് എനിക്കത്ര പറയാനുള്ളൂ.
ചേട്ടാ, ഈ ആംബുലൻസ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല?
ആംബുലൻസ് കൊണ്ട് എപ്പോഴെങ്കിലും വോട്ട് എടുത്ത് അവർ ഒരു റൗണ്ട് അടിച്ച് വരും എന്നല്ലാതെ ഒരു കാര്യം ചെയ്യാൻ ഇതാ പറഞ്ഞില്ലേ, അവർ പറഞ്ഞ
വെറുതെ ടൂറ് പോണ മാതിരി ഓല് കുറച്ച് ഓഫീസർമാരായാലും കയറിങ്ങാണ്ട് ഓലൊന്ന് ഓണടിച്ചിങ്ങാണ്ട് നമ്മളെല്ലാവരും മാറിക്കൊടുക്കണം. ഏഹ് ഈ മമ്മൂട്ടി വരുന്ന മാതിരി എല്ലാവരും മാറിക്കൊടുത്തിട്ട് ഇവരെങ്ങനെ അങ്ങോട്ട് പോവും, വെറുതെ ഒരു റൗണ്ട് അടിക്കും. ആ ഗ്യാപ്പിന് നമുക്ക് വല ഇറക്കാനുണ്ടെങ്കിൽ.
ഇപ്പോൾ സ്വന്തം ബോട്ടുള്ള ആളാണ് ഞാൻ. ലാസ്റ്റ് ബോ നമുക്ക് ഒരു ഒരു ഇതില്ല. അന്യ ബോട്ടുകളൊക്കെ പിടിക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. സ്വന്തം ബോട്ട് പിടിക്കാൻ ഒരു ഇതുമില്ല.
ചേട്ടാ എന്താ പറയുക?
അല്ല, അസീസ്ക പറയണ്ട, അസീസ്ക പറഞ്ഞ തന്നെ കാര്യങ്ങൾ അതിന്.
പറഞ്ഞോ ഞാൻ പറഞ്ഞു.
ആ
അതപ്പോൾ നമ്മൾ.
ആ അത് റോഷൻ, ഇതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയാണ് പറഞ്ഞത്. അതായത് ഇവരുടെ ബോട്ടുകൾ ഇടാനുള്ള സ്ഥലം പരിമിതിയുണ്ട്.
തീർച്ചയായും മനസ്സിലാവുന്നുണ്ട് സിനോജ്. എന്തായാലും ഈ നമ്മളൊരു വികസന പദ്ധതിക്കൊക്കെ വേണ്ടി ഒന്ന് പണം അനുവദിച്ചു കിട്ടാൻ പലപ്പോഴും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്.
അതോടൊപ്പം തന്നെയാണ് ഇതിൻ്റെ.
പക്ഷെ ഇതിങ്ങനെ കോടികൾ അനുവദിച്ച് കിട്ടിയിട്ടും ഒരു വാർഫിന് ആഴം കൂട്ടൽ നടപടികൾ തുടങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് അവസ്ഥ? പിന്നെ എന്തിനാണ് ഈ കോടികൾ അനുവദിക്കുന്നത്? ഇത് ആ മനുഷ്യർക്ക് ഉപജീവന മാർഗം വേണ്ടേ? അതാ അവർ ചോദിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഇത് പരിഹരിക്കേണ്ട വിഷയം തന്നെയാണ്. തീരുന്നില്ല ഇവിടെയും. സിനോ തോമസ് ആണ് ബേപ്പൂർ ഹാർബറിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.